ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയം ഏഴാം ദശകമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴാം ദശകത്തിലെ മൂന്ന് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഭഗവാൻ വിരാട് രൂപമായി തീർന്നതിന് ശേഷം ബ്രഹ്മദേവനായിട്ട് മാറി എന്നും ആ ബ്രഹ്മദേവൻ പ്രപഞ്ച സൃഷ്ടിക്ക് തത്പരനായിട്ട് ഇരുന്നു എന്നും നമ്മൾ കണ്ടു. രജോ ഗുണം അധികമായിട്ട് ഉണ്ടായതിനാലാണ് പ്രപഞ്ച സൃഷ്ടിക്ക് താത്പര്യം ബ്രഹ്മദേവൻ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് എങ്ങനെയാണ് ഈ സൃഷ്ടി നടത്തേണ്ടത് എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന ബ്രഹ്മദേവൻ ധ്യാനിക്കാൻ വേണ്ടി തുടങ്ങി. ഉള്ളിലേക്ക് നോക്കിയിട്ട് എങ്ങനെയാണ് ഈ സൃഷ്ടിയൊക്കെ നടത്തേണ്ടതെന്ന് ഉള്ളിൽ നിന്ന് അപ്പോൾ തപ തപ എന്നുള്ള സന്ദേശം ലഭിക്കുകയാണ്. എന്നിട്ട് ഇതാരാണ് എനിക്ക് ഈ സന്ദേശം നൽകുന്നത്, ഈ ശബ്ദം ആരുടേതാണ് എന്ന് ബ്രഹ്മദേവൻ ശ്രദ്ധിക്കുകയാണ്. പക്ഷെ അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നും കണ്ടില്ല. എന്തായാലും തപസ് ചെയ്യുക എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മദേവൻ അങ്ങനെ ആയിരം വർഷത്തോളം കാലം തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്ത ബ്രഹ്മദേവന് വൈകുണ്ഠലോകം ഭഗവാൻ കാട്ടിക്കൊടുത്തു എന്നുള്ളത് വരെയാണ് നമ്മൾ ഈ ദശകത്തിൽ കഴിഞ്ഞ മൂന്ന് ശ്ലോകങ്ങളിലായി കണ്ടത്.
ഇനി നാലാമത്തെ ശ്ലോകം മുതൽ ആ വൈകുണ്ഠ ലോകത്തിന്റെ മാഹാത്മ്യത്തെ, എങ്ങനെയാണ് വൈകുണ്ഠ ലോകം വൈകുണ്ഠ ലോകം ഉള്ളത് എന്ന് ആ വർണ്ണിച്ചു തരികയാണ് ഭട്ടതിരിപ്പാട്. വൈകുണ്ഠത്തിന്റെ മനോഹാരിതയും ആ വൈകുണ്ഠത്തിന്റെ ഒരു അവസ്ഥയും ഒക്കെ കുറിച്ച് വളരെ ഗംഭീരമായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ വർണ്ണിക്കുകയാണ് ഭട്ടതിരിപ്പാട്. നമുക്കതിൽ നാലാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് വൈകുണ്ഠം എന്ന് ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് നമുക്ക് കേട്ടു നോക്കാം. ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധവിമോഹസാധ്വസമുഖാ ഭാവാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദഝരീ ച യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യഃ ബഹി ശോക ക്രോധ വിമോഹ സാധ്വസമുഖാ ഭാവാഃ തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദഝരീ ച യത്ര പരമ ജ്യോതിപ്രകാശാത്മകേ തത് തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. വളരെ ഭംഗിയുള്ളൊരു ശ്ലോകമാണ്. നമ്മുടെ സങ്കല്പത്തിലെ വൈകുണ്ഠത്തെ ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. വിഭോ എന്ന് വിളിച്ചിട്ടാണ് അഭിസംഭവ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. സർവ്വതിനും വിഭുവായിട്ടിരിക്കുന്നവനെ ഗുരുവായൂരപ്പ, വിഭുവായ ഗുരുവായൂരപ്പ. ആ വരികൾ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യേണ്ടി വരും നമ്മൾ അതിൻ്റെ അർത്ഥം പറയുന്ന സമയത്ത്. എന്താണ് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്? മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യഃ ബഹി. ജഗദ്ഭ്യഃ ബഹി എന്താണ് ഈ ജഗദ്ഭ്യഃ ബഹി? ജഗത്തിന്റെ ഒക്കെ ബഹി പുറത്ത് എന്നാണ് പറയുന്നത്. ഈ ജഗത്തിന്റെ ഒക്കെ അപ്പുറത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഈ ജഗത്തിന്റെ ഒക്കെ അപ്പുറത്ത് ഭാതേ, ഭാതി എന്ന് വെച്ചാൽ പ്രകാശിക്കുക, ഭാതേ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രകാശിക്കുന്നതും യത്ര മായാ കദാപി നോ വികുരുതേ. ഇവിടെയൊക്കെ ഈ ജഗത്തിൽ മുഴുവൻ നമ്മൾ കാണുന്നത് മുഴുവൻ മായയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ ഈ സ്ഥലത്ത്, ഇവിടെ കണ്ടിരിക്കുന്ന ബ്രഹ്മദേവൻ കണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് മായാ കദാപി നോ വികുരുതേ, മായ ഒരിക്കലും അവിടെ വികാരങ്ങൾ പ്രദർശിപ്പിക്കുന്നില്ല, അതായത് ജനിപ്പിക്കുന്നില്ല, ഭേദഭാവങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. എന്താണ് ഈ മായയുടെ പ്രത്യേകത? മായ എന്ന് പറയുന്നത് ഭഗവാന്റെ ഇച്ഛ കൊണ്ട് ഒന്ന് നോക്കിയപ്പോൾ മായ ആ ത്രിഗുണാത്മികയായിട്ട് ക്ഷോഭിച്ച് എല്ലാം കൂടെ പല പല ഭാവങ്ങളിലേക്ക് മാറി അല്ലേ? ഈ വൈകുണ്ഠം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ബ്രഹ്മദേവൻ കണ്ടതെന്താണ്? അവിടെ മായ എന്ന് പറയുന്ന ഒരു സംഗതി പ്രകടിതമാവുന്നില്ല. അതിനർത്ഥം മായ അവിടെ ഇല്ലെന്നല്ല, മായ അങ്ങനെ സാമ്യഭാവത്തിൽ അവിടെ ഇരിക്കുകയാണ്, ത്രിഗുണാത്മികയായിട്ട് അങ്ങനെ നമ്മുടെ മുന്നിൽ കാണുന്നില്ല. കാരണം ഭഗവാൻ തന്നെയാണ് മായയായി മാറുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഭഗവാൻ തന്നെ, ഭഗവാന്റെ തന്നെ ഭാവമാണ് മായയും. പക്ഷേ അവിടെ മായ ആ സ്വസ്ഥ ഭാവത്തിൽ അവിടെ ഇരിക്കുകയാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത്, എത്ര മായാ കദാപി നോ വികുരുതേ. അവിടെ ഒരിക്കലും അങ്ങനെയുള്ള വികാരങ്ങളൊന്നും ജനിപ്പിക്കുന്നില്ല മായ. എന്നിട്ടോ എന്തൊക്കെയോ കുറേ കാര്യങ്ങളില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ആവശ്യത്തിലധികമുള്ള സാധനങ്ങൾ അവിടെ ഇല്ല കേട്ടോ. എന്തൊക്കെയാണെന്ന് കേട്ടു നോക്കൂ. ശോകം, ക്രോധം, വിമോഹം, സാധ്വസമുഖ ഭാവാഹാത്തു. എന്തൊക്കെയാണ് ഇല്ലാത്തത്? ശോകമില്ല, ക്രോധമില്ല, വിമോഹമില്ല, സാധ്വസം, ദേഷ്യം വരില്ല, ആർക്ക് സങ്കടമില്ല, ദേഷ്യമില്ല, അതുപോലെ വിമൂഢാവസ്ഥ, വിമോഹം എന്ന് പറഞ്ഞാൽ ബോധമില്ലാത്ത അവസ്ഥ. നമുക്കൊക്കെ ആവശ്യത്തിലധികമുണ്ട് മോഹമില്ലാത്ത അവസ്ഥ, ബോധമില്ലാത്ത അവസ്ഥ, ആ വിമോഹാവസ്ഥ. പിന്നെന്താണ്? ഭയം. ഇങ്ങനെയുള്ള സാധ്വസ മുഖ ഭാവാഹാതു ദൂരം ഗതാഹ, ഈ ഭാവങ്ങളൊക്കെ ദൂരത്തേക്ക് പോയിരിക്കുന്നു. എന്ത് സുഖമായിരിക്കല്ലേ? സങ്കടമില്ല, ദേഷ്യമില്ല, ഭയമില്ല, നല്ല ഒരു ഒരു ശാന്തമായിരിക്കുന്ന ഒരവസ്ഥയിൽ ഇരിക്കുന്ന ഭാവത്തിലാണുള്ളത്. ഇതൊക്കെ ദൂരേക്ക് പോയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്നിട്ടോ ദൂരം ഗതാം, ദൂരെ പോയിരിക്കുന്നു, ഇല്ലാതായിരിക്കുന്നു. പരമജ്യോതിപ്രകാശാത്മകേ, ആ പരമമായ ജ്യോതിപ്രകാശാത്മകമായിട്ടുള്ള ഭാവത്തിലാണ് വൈകുണ്ഠം ഇരിക്കുന്നത്. നല്ല പ്രകാശമയമാണ്. ആ പ്രകാശമാനമായിട്ടുള്ള ജ്യോതി അങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെന്താണുള്ളത്? എത്ര സാന്ദ്രാനന്ദഛരീച്ച, എവിടെയാണോ സാന്ദ്രാനന്ദം ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് അതുമുണ്ട് അവിടെ. സാന്ദ്രമായ ആനന്ദഭാവം ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ദേഷ്യമില്ല, സങ്കടമില്ല, ക്രോധമില്ല, ഭയമില്ല. എന്നിട്ട് സാന്ദ്രമായ ആനന്ദഭാവം ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സാന്ദ്ര ആനന്ദചരി. ആ പ്രവാഹം മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ദൂരേക്ക് പോയിരിക്കുന്നു. ആ നല്ല പ്രകാശമാനമായിട്ടിരിക്കുകയാണ്.
എന്നിട്ട് അടുത്ത അവസാനത്തെ വരികളിൽ എന്താണ് പറയുന്നത്? തത് തേധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. ഇങ്ങനെയൊക്കെയുള്ള വൈകുണ്ഠരൂപം തത് തേധാമ, അങ്ങനെയുള്ള ഭഗവാന്റെ ധാമമായിട്ടുള്ള എന്താണ് വിഭാവിതം. ഇവിടെ ബ്രഹ്മദേവന് കാണിച്ചു കൊടുത്ത ഭാവത്തിനെയാണ് പറയുന്നത് അല്ലേ, ആ വൈകുണ്ഠ രൂപത്തിനെയാണ് പറയുന്നത്. അങ്ങനെ വിഭാവിതം ആയിട്ടുള്ള ബ്രഹ്മദേവന് മുന്നിൽ പ്രദർശിക്കപ്പെട്ടിട്ടുള്ള തത് തേ ധാമ വൈകുണ്ഠ വൈകുണ്ഠരൂപം വിജയതേ, അത് വിജയിക്കട്ടെ എന്നാണ് പറയുന്നത്. അവിടെ നോക്കൂ, വൈകുണ്ഠം ബ്രഹ്മദേവൻ കാണുന്നത് ഉള്ളിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ്. തപ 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 എന്ന് പറയുന്നത് കേട്ടിട്ട് തപസ് ചെയ്യാണ്. മുഴുവനായിട്ടും അവനവര് ഉള്ളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് തപസ് ചെയ്യുന്ന സമയത്താണ് വൈകുണ്ഠം കാണുന്നത്. പുറത്ത് കാണിച്ചു കൊടുത്തു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ദൂരേക്ക് എവിടേക്കെങ്കിലും കൊണ്ടുപോയിട്ട് ആ വരൂ ഞാൻ വൈകുണ്ഠം കാണിച്ചു തരാമെന്ന് പറഞ്ഞു കൂട്ടി കൊണ്ടുപോകുന്നതൊന്നും ഇവിടെ പറയുന്നില്ല കേട്ടോ. ഉള്ളിലേക്ക് നോക്കി തപസ് ചെയ്തിരിക്കുന്ന സമയത്ത് വൈകുണ്ഠം എവിടെയാണ് കാണുന്നത്? ബ്രഹ്മദേവന്റെ ഉള്ളിലാണ് കാണുന്നത്. അവിടെ ഇല്ലാത്ത എന്തൊക്കെയാണ്? അവിടെ മായ ഉണ്ടാക്കുന്ന മായാജാലങ്ങളൊന്നുമില്ല. എന്നിട്ട് ആ ഈ ജഗത്തിനൊക്കെ അപ്പുറത്താണ്. ജഗത്തെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന സർവ്വ ചരാചരങ്ങളും അടങ്ങിയിരിക്കുന്ന നമ്മുടെ ഈ ജഗത്ത്, ഈ പ്രപഞ്ചം, നമ്മുടെ കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും നാക്കുകൊണ്ടും ത്വക്കുകൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെ അളക്കാൻ പറ്റുന്ന, കാണാൻ പറ്റുന്ന ഈ ഭാവത്തിനപ്പുറത്തേക്കുള്ളൊരു ഭാവമാണ് ബ്രഹ്മദേവൻ ഉള്ളിലേക്ക് ശ്രദ്ധിച്ച് തപസ് ചെയ്ത സമയത്ത് കാണുന്നത്. അവിടെ മായ ഈ മായാജാലങ്ങളൊന്നും കാണിക്കുന്നില്ല. ശോക, ക്രോധ, മോഹ, ഭയാദികളൊന്നുമില്ല. നല്ല നിരന്തരമായിട്ടുള്ള അനന്തമായ ചൈതന്യം മാത്രമാണ് അവിടെ കാണുന്നത്. ഈ ശോകവും മോഹവും ക്രോധവും ഒക്കെ ദൂരേക്ക് പോയി എന്നാണ് പറയുന്നത്. എന്നിട്ട് സാന്ദ്രാനന്ദझരി, സാന്ദ്രാനന്ദത്തിന്റെ പ്രവാഹമാണ് അവിടെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. നല്ല പ്രകാശാത്മകമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ബ്രഹ്മദേവന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ട തേ ധാമ, അങ്ങയുടെ ധാമം, അങ്ങയുടെ വാസസ്ഥാനം, അങ്ങയുടെ എവിടെയാണോ അങ്ങ് സ്ഥിതി ചെയ്യുന്നത്, അങ്ങനെയുള്ള ആ ധാമത്തെ വൈകുണ്ഠരൂപം ജയിക്കട്ടെ എന്നാണ് ശ്ലോകത്തിലൂടെ ഭട്ടത്തിരിപ്പാട് പറയുന്നത്. എന്ത് ഭംഗിയാണല്ലേ! ചിന്തിക്കേണ്ട വിഷയം. പലപ്പോഴും വൈകുണ്ഠം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളിത് എവിടെയോ ഈ പ്രപഞ്ചത്തിൻ്റെ ഒക്കെ അപ്പുറത്ത് ഭൂമിയും സൂര്യനൊക്കെ കഴിഞ്ഞിട്ട് ദൂരെ എവിടെയോ ആണ് എന്നാണ് നമ്മുടെ ചിന്ത. പക്ഷെ ഇവിടെ മറ്റെവിടൊന്നുമല്ല ബ്രഹ്മദേവന് വൈകുണ്ഠം കാണാൻ വേണ്ടി പറ്റിയത്. തപ തപ എന്ന് പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് അവനവൻ്റെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്താണ്, ഉള്ളിലാണ് ഈ വൈകുണ്ഠ രൂപം തെളിഞ്ഞ് കാണുന്നത്.
നമുക്കും കാണാൻ വേണ്ടി സാധിക്കും. കാരണം ഭഗവാൻ നമ്മളിലൊക്കെ ഉണ്ട്, വൈകുണ്ഠം നമ്മുടെ ഉള്ളിലുമുണ്ട്. മറ്റെവിടെയും പോയിട്ട് അന്വേഷിച്ചിട്ട് വൈകുണ്ഠത്തെ കാണാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. ഇനി വരുന്ന ഒരു അധ്യായത്തില്, ഒരു ദശകത്തില് ബ്രഹ്മദേവൻ സഞ്ചരിക്കുന്നുണ്ട് ഈ വൈകുണ്ഠവും ഭഗവാനൊക്കെ അന്വേഷിച്ചിട്ട് പോകുന്നത് നമുക്ക് നോക്കാം. ഇവിടെ അങ്ങനെയല്ല, ഉള്ളിലേക്ക് നോക്കിയിരുന്ന് തപസ് ചെയ്യുന്ന സമയത്താണ് കണ്ടത്. അതുകൊണ്ട് ആർക്കെങ്കിലും വൈകുണ്ഠം കാണാനുണ്ടെങ്കിൽ എവിടെയും പോണ്ട, ടിക്കറ്റിന്റെ പൈസയോ ഫ്ലൈറ്റ് ചാർജോ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് കുറേ നേരം ഇരുന്നിട്ട് നോക്കുക ഭഗവാനെ ഉള്ളിലുണ്ടോ എന്നുള്ളത്. നമുക്കൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് ഭട്ടതിരിപ്പാട് അവതരിപ്പിച്ചിരിക്കുന്നത്. ആചാര്യന്മാർ മുഴുവൻ നമുക്ക് പറഞ്ഞു തരുന്ന അതാണ്. പക്ഷേ നമ്മുടെയൊക്കെ വിചാരം വൈകുണ്ഠവും വിഷ്ണു ഭഗവാനൊക്കെ എവിടെയോ പാലാഴിയുണ്ട്, എവിടെയോ ആ പാലാഴിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ലോകം ഒക്കെ നിയന്ത്രിക്കുകയാണ് എന്ന് നമ്മളെ സങ്കല്പത്തിലൊക്കെ അങ്ങനെയാണ് ചിത്രം വെച്ച് വരച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ സീരിയലുകളൊക്കെ കാണുന്ന സമയത്ത് കാണാൻ ഇങ്ങനെ മേഘപടലങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു, അതിൻ്റെ ഇടയിൽ ഒരു സ്ഥലത്ത് വിഷ്ണു ഭഗവാൻ അനന്തൻ്റെ മേലെ ഇങ്ങനെ കിടക്കുകയാണ്. അത്രയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ആ വൈകുണ്ഠമുണ്ട്, അവിടെ ഭഗവാനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനുള്ള തപസ് ആയിരം സംവത്സര കാലമൊക്കെയാണ് ബ്രഹ്മദേവൻ തപസ് ചെയ്തിരിക്കുന്നത്. അത്ര വർഷം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചെയ്യുന്ന സമയം വളരെ നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ഭഗവത് ദർശനം നമ്മുടെ ഉള്ളിലുണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും, ഭഗവാനെ ഭജിക്കാൻ വേണ്ടി സാധിക്കും. അതാണ് ഭട്ടതിരിപ്പാട് നമുക്ക് തരുന്ന സന്ദേശം. ഇനിയും ഒരുപാട് വർണ്ണിക്കാനുണ്ട് നമ്മുടെ ഭഗവാന്റെ സ്ഥാനമായിരിക്കുന്ന വൈകുണ്ഠത്തെക്കുറിച്ച്. എന്തായാലും ഈ ശ്ലോകം ഞാനൊന്ന് ചൊല്ലിത്തരാം, ഒന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശ്ശോകക്രോധവിമോഹസാധ്വസമുഖാ ഭാവാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദഝരീ ച യത്ര പരമ ജ്യോതിഃപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. വിഭുവായ ഗുരുവായൂരപ്പ, ബ്രഹ്മദേവന് മുന്നിൽ അങ്ങ് ആ വൈകുണ്ഠരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ മായ യാതൊരു രീതിയിലുള്ള മായാജാലവും കാണിക്കാതെ ഇരിക്കുകയാണ്. ആ വൈകുണ്ഠ ലോകമെന്ന് പറയുന്നത് ഈ ജഗത്തിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്നതാണ്.
എന്നാൽ നമുക്കറിയാം, ഇവിടെയൊക്കെ തന്നെ നമുക്ക് നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഈ ജഗത്തിൻ്റെ അപ്പുറത്ത് എന്ന് നമ്മൾ സങ്കല്പിക്കണം, അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ വേറെ എവിടെയോ ജഗത്തിനപ്പുറത്തിരിക്കില്ല. ജഗത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് എന്ന് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, അതിൽ നിന്ന് കുറക്കാനുമില്ല എടുക്കാനൊന്നുമില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൂരെ എവിടെയോ എന്ന് സങ്കല്പിക്കുകയേ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഉള്ളിൽ നോക്കുന്ന സമയത്ത് ശോകവും ക്രോധവും മോഹവും ഭയവും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഭാവം നമുക്കുണ്ടാവുന്ന സമയത്ത്, അതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് ദൂരേക്ക് പോകുന്ന സമയത്ത്, ദൂരം ഗതാഹ, അതൊക്കെ ദൂരേക്ക് പോകുന്ന സമയത്ത് സാന്ദ്രമായ ആനന്ദത്തിൻ്റെ ഒരു പ്രവാഹം നമ്മുടെ ഉള്ളിലേക്ക് അങ്ങനെ നിറഞ്ഞു വരും. അവിടെ ഒരു പരമമായിട്ടുള്ള ജ്യോതി പ്രകാശമാണ് നിറഞ്ഞു നിൽക്കുന്നുണ്ടാവുക. അങ്ങനെയുള്ള വൈകുണ്ഠ ലോകമാണ് ബ്രഹ്മദേവന് നിന്തിരുവടികൾ കാട്ടിക്കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ തത് തേ ധാമം, അങ്ങയുടെ ആ സ്ഥാനത്തെ അതെപ്പോഴും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട്. വളരെ മനോഹരമായിട്ടുള്ള ശ്ലോകമാണ്. നമുക്കൊരുപാട് ഇരുന്ന് ആഴത്തിൽ ചിന്തിക്കാനുള്ള അവസരം കൂടെ ഭട്ടതിരിപ്പാട് നമുക്കുണ്ടാക്കി തന്നിരിക്കുന്നു. അതിൽ ഇരുന്ന് നമുക്ക് ശ്രദ്ധയോടുകൂടി കേട്ട് നോക്കാം, ശ്രദ്ധിക്കാം, ഉള്ളിൽ സ്മരിക്കാം, ഉള്ളിലെ വൈകുണ്ഠത്തെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. അവിടെ ഭഗവാൻ അങ്ങനെ ശോഭിച്ച് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ കാണാൻ വേണ്ടി നമുക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകവുമായിട്ട് ഇനി ഒരു ദിവസം കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക, മറ്റുള്ളവർക്കും പങ്കുവെക്കുക, ശ്ലോകങ്ങൾ ചൊല്ലി അയക്കുക. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് ശ്ലോകങ്ങൾ ചൊല്ലി അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എല്ലാവർക്കും നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.